നമുക്കിന്ന് ഉച്ചയൂണ് റെഡിയാക്കി എടുക്കാവേ. അതിനുവേണ്ടി ഇന്ന് കുറച്ച് മങ്കടയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. തൊലിയൊക്കെ ഇരിച്ചെടുക്കുന്ന മീനൊക്കെ ആകുമ്പോൾ ഇച്ചിരി പണിയാണ്. കാരണം ഇതളത്തെ പിച്ചാത്തിയും കൂടി ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഒരു സൈഡിൽ കൂടെ ഞാൻ മീൻ വെട്ടുമ്പോൾ ഒരു സൈഡിൽ കൂടെ ഗോവൻ ചക്കയൊക്കെ വെട്ടിപ്പൊളിച്ചൊക്കെ തന്നു. കയ്യെ ചക്കയിലൊക്കെ പറ്റുന്നതിന്റെ റിയാക്ഷനാണ് ഗോവന്റെ മുഖത്ത് ഇപ്പം ഈ കാണുന്നത്. ഗോവനാണെങ്കിൽ ചക്കയൊക്കെ വെട്ടി തന്നിട്ട് പോയി. അപ്പോൾ ഇനി ഞാൻ അതിൽ നിന്ന് ചുളയൊക്കെ എടുത്ത് ഒരു പാത്രത്തിലോട്ടാക്കി അകത്ത് കയറണം. അകത്ത് കയറി ഇനി അരിയൊക്കെ ചെയ്യാൻ കരുതി. അതിന്റെ ഇടയിലാണെങ്കിൽ യാതൂട്ടൻ ഇവിടെ ഭയങ്കര കളിയാണ്. അപ്പോൾ അവനെയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ എന്നോട് ആദ്യമേ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് ഗോവനാണെങ്കിൽ ചവണിയൊക്കെ കളഞ്ഞു തന്ന്. ഞാനാണെങ്കിൽ ചക്ക അരിഞ്ഞെടുക്കുകയൊക്കെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ കൊണ്ടുവന്ന് ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് അതിലോട്ടാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വേവിക്കാനായിട്ടൊക്കെ വെച്ച് ചക്ക വെന്ത് വരുമ്പോഴത്തേക്ക് അതിനുള്ള അരപ്പൊക്കെ തയ്യാറാക്കാൻ കരുതി. അതിനുവേണ്ടി തേങ്ങയൊക്കെ തിരുമിയൊക്കെ എടുത്ത് തിരുമിയ തേങ്ങയിലോട്ട് ചെറിയ ജീരകവും കുറച്ച് കാന്താരി മുളകും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചതച്ചെടുത്തു. ചതച്ച അരപ്പ് വെന്ത ചക്കയിലോട്ട് ചേർത്തു. അത് കഴിഞ്ഞ് അരപ്പെല്ലാം നല്ലപോലെ ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി മീൻകറി വെക്കാനായിട്ട് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി കുനുകുന അരിഞ്ഞു വെക്കണം. ചട്ടിയിലോട്ട് എണ്ണയൊഴിച്ച് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇത്രയും ചേർത്ത് നല്ലതുപോലെ വഴറ്റണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഞാനാണെങ്കിൽ ഇതെല്ലാം കൂടി ചേർത്ത് ഒരുമിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. കുതിരാനായിട്ട് വെച്ച തോട്ടുപുളിയും ചേർത്ത് നല്ലപോലെ ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി അതിലോട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും ചേർക്കണം. ഇതെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്ക് തന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.